ഇന്നത്തെ ചിന്താവിഷയം അനുഗ്രഹിക്കപ്പെട്ടവർ. അന്ന് ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് ദൈവം അബ്രാമിന് വാഗ്ദത്തം നൽകി. അത് അബ്രാമിന്റെ ജീവിതത്തിൽ നിറവേറി. കാരണം നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന കൽപ്പന അവൻ അനുസരിച്ചു. എന്നാൽ എന്റെ നാമം നിമിത്തം വീടുകളെയോ അപ്പനെയോ അമ്മയെയോ വിട്ടുകളഞ്ഞവനെല്ലാം 100 മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും എന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടും യൂദാസിന്റെ ജീവിതത്തിൽ അത് നിറവേറിയില്ല. കാരണം സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചൊഴിഞ്ഞുകൊള്ളുവിൻ എന്ന കൽപ്പന അവൻ അനുസരിച്ചില്ല. ആകയാൽ സ്നേഹിത, ഇന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറണമെങ്കിൽ നമ്മളതിന് യോഗ്യരാണെന്നും നമ്മൾ ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവരത്രേ ഭാഗ്യവാന്മാർ എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും, ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. റോമർ 2:7-8.